ഒരുപാട് വൈകിട്ടും കാശിയെ കാണാതായപ്പോൾ ഭദ്രയ്ക്ക് എന്തോ ചെറിയ പേടി തോന്നി തുടങ്ങി. അവൾ ഫോൺ എടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പുറത്ത് ഡോറിൽ മുട്ടുകേട്ടു. അവൾ പുറത്തു വന്ന് വാതിൽ തുറന്നു നോക്കി. ആരെയും കണ്ടില്ല. ആരാ? കുറച്ച് ഉറക്കെ തന്നെ ചോദിച്ചു. പക്ഷേ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഭദ്ര പുറത്തിറങ്ങി നോക്കി. ആരെയും കണ്ടില്ല. അതുകൊണ്ട് തിരിച്ചകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് കുറച്ച് ദൂരെയായി ഒരു വെളിച്ചം കണ്ടത്. ഭദ്ര അവിടേക്ക് നോക്കി. ആ വെളിച്ചം അവിടേക്ക് അവൾ ആകർഷിക്കും പോലെ തോന്നി. ഏ, ഇങ്ങനെ ഒരു വെളിച്ചം ഇത് എവിടുന്ന് വന്ന്? ശ്ശേ, എന്നാലും ഉച്ചയ്ക്ക് അവിടെ നിന്ന് നോക്കേണ്ടതായിരുന്നു. എന്നാലും പോയി നോക്കാം, സ്വയം പറഞ്ഞുകൊണ്ട് ഭദ്ര അങ്ങോട്ട് നടന്നു. ഭദ്ര അങ്ങോട്ട് പോകെ പോകെ അവിടെ പ്രകാശം കൂടിക്കൂടി വന്നു. ഭദ്ര അടുത്തെത്താറായപ്പോൾ അവിടെ ആകെ ഒരു പ്രത്യേകതരം ഗന്ധം പരന്നു. ഭദ്ര നല്ലതുപോലെ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഹോ, എന്തൊരു ഗന്ധ ഇവിടേക്ക്! ഈശ്വര, ഇനി വല്ല ഗന്ധർവനും? ഏയ്, ആ കാലനാഥനെ പേടിച്ച് കാലം പോലും വരില്ല, പിന്നെയല്ലേ ഗന്ധർവൻ. സ്വയം പറഞ്ഞ് തലക്കിട്ട് കൊട്ടിക്കൊണ്ട് ഭദ്ര നടന്നു. ഭദ്ര കുറച്ച് മുന്നേ എത്തിയതും അവിടെ ഒരു നാഗരൂപം കുത്തിയ വിഗ്രഹമുണ്ട്. അടുത്ത് തന്നെ വേറെ രണ്ട് ചെറിയ വിഗ്രഹം കൂടിയുണ്ട്. ഭദ്ര അവിടെ ആകെ നോക്കി. ആരോ വിളക്ക് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് അവിടെ. അവൾ ചുറ്റുമൊന്ന് നോക്കി. ഇവിടെയെങ്ങും ആരുമില്ല, പക്ഷെ വിളക്ക് വെച്ചിരിക്കുന്നു. കൊള്ളാലോ ഇത്. ഇപ്പൊ കാശിയുടെ സ്ഥലം തന്നെയാണോ? എങ്കിലും ഇവിടെ ആരാവും വിളക്ക് വെച്ച്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തായാലും ഒന്ന് തൊഴുതേക്കാം. അവൾ അതും പറഞ്ഞ് തൊഴുതു. പെട്ടെന്ന് ആരോ പുറകിൽ നിൽക്കുന്ന പോലെ തോന്നി. ഭദ്ര തിരിഞ്ഞു നോക്കി.